10-ാം ക്ലാസ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും റിട്ടൺ എക്സാമിനേഷൻ ഇല്ലാതെയും അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഇല്ലാതെയും ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് പോകുവാൻ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. 16 ഒക്ടോബർ മുതൽ ഇതിൻ്റെ അപ്ലിക്കേഷൻ സ്റ്റാർട്ടായി കഴിഞ്ഞു. മിനിമം യോഗ്യത എന്നുള്ളത് 10-ാം ക്ലാസ് മാത്രമാണ്. 10-ാം ക്ലാസ് ഏത് ലെവലിലായാലും പാസ് മാർക്ക് മാത്രം മതി. അതിൻ്റെ കൂടെ തന്നെ സ്പോർട്സ് പേഴ്സൺ, സ്പോർട്സ് കോട്ടയിലേക്കാണ് ഇപ്പോൾ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് ഇപ്പോൾ അപ്ലിക്കേഷൻ ക്ഷണിച്ചിരിക്കുന്നത്. 391 വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. 16 ഒക്ടോബർ മുതൽ ഇതിൻ്റെ അപ്ലിക്കേഷൻ സ്റ്റാർട്ടായി കഴിഞ്ഞിരിക്കുകയാണ്. നവംബർ 4 ആണ് അപ്ലിക്കേഷൻ കൊടുക്കേണ്ട അവസാന തീയതി. ഇത് നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് എങ്ങനെയാണ്? ഇൻഡിവിജ്വലായിട്ട് കൊടുക്കാം, കമ്പ്യൂട്ടർ സെൻറ്റർ അല്ലെങ്കിൽ അക്ഷയ സെൻറ്റർ ത്രൂ ആണ് നമ്മൾ ഇത് അപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഇതിന് പോകുമ്പോൾ, കാരണം ഇത് സ്പോർട്സ് കോട്ട വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. സ്പോർട്സ് കോട്ട, അതായത് ഇപ്പം പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്കൂൾ ലെവൽ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ലെവൽ, സ്റ്റേറ്റ് ലെവൽ. ഇത് നാഷണൽ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ലെവലിൽ പാർട്ടിസിപ്പേഷൻ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കാണ്, സ്പോർട്സ് പേഴ്സണാണ് ഇത് അപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുന്നത്. അപ്ലിക്കേഷൻ കൊടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ SLC book, Aadhaar card, അതുപോലെ തന്നെ സ്പോർട്സ് സർട്ടിഫിക്കറ്റ്, ഇത് മൂന്നും മെയിനായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ സ്പോർട്സ് ടീമിലേക്കായിരിക്കും നിങ്ങൾക്ക് നിയമനം ലഭിക്കുന്നത്. ആദ്യമായിട്ട് വേണ്ടത് നിങ്ങൾ നാഷണൽ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ലെവലിൽ ഇൻഡിവിജ്വൽ മെഡൽ വിൻ ചെയ്തൊരു ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ ടീം വൈസ്, നമ്മളിപ്പോൾ റിലേ ആണെങ്കിൽ ടീം വൈസ് മെഡൽ നേടിയിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ യൂണിവേഴ്സിറ്റി ലെവലിലോ അല്ലെങ്കിൽ ജില്ലാ ലെവലിലോ നിങ്ങളൊരു സർട്ടിഫിക്കറ്റുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അപ്ലിക്കേഷൻ കൊടുത്താൽ പോലും അത് അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കില്ല. കാരണം അപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം ഇത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടും. അതിനുശേഷമാണ് നിങ്ങളുടെ ട്രയലിന് അവിടെ കോൾ ലെറ്റർ വരുന്നത്. ഇത് ആദ്യമേ പറഞ്ഞു, ഇതിൻ്റെ റിട്ടൺ എക്സാമിനേഷനോ ഫിസിക്കലോ ഇല്ല. പിന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്നുള്ളത് 18-നും 23-നും ഇടയിലാണ് പ്രായപരിധി വരുന്നത്. 3 വയസ്സിൻ്റെ ഇളവ് OBC കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികൾക്കും അതുപോലെ തന്നെ 5 വയസ്സിൻ്റെ ഇളവ് SC ST ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. അടുത്താണ് ഇതിൻ്റെ ഹൈറ്റ് ക്രൈറ്റീരിയ. 170 സെൻറ്റിമീറ്റർ ഹൈറ്റാണ് ആൺകുട്ടികൾക്ക് വേണ്ടത്. അതുപോലെ തന്നെ പെൺകുട്ടികൾക്കാണെങ്കിൽ 157, 170 സെൻറ്റിമീറ്റർ ബോയ്സിനും 157 സെൻറ്റിമീറ്റർ ഗേൾസിനും. ഇതാണ് ആദ്യം ഏജ് ലിമിറ്റ് പറഞ്ഞു, 18 23, 3 വയസ്സിൻ്റെ അളവ് OBC, 5 വയസ്സിൻ്റെ അളവ് SC ST. അടുത്തായിട്ട് ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് പ്ലസ് നമ്മുടെ സ്പോർട്സ് സർട്ടിഫിക്കറ്റ്. ഈ രണ്ട് മാനദണ്ഡമാണ് ഇതിൻ്റെ അപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടത്. നല്ലൊരു അവസരമാണ് സ്പോർട്സ് പേഴ്സൺ വന്നിരിക്കുന്നത്. കാരണം സ്പോർട്സ് ഇന്ത്യൻ ആർമിയിൽ നിന്നും ഇപ്പോൾ സ്പോർട്സ് കോട്ടയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ഇപ്പോൾ ഈ BSFലേക്കുള്ള, കാരണം പലരും നമ്മളോട് വിളിച്ചു ചോദിക്കാറുണ്ട് സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെൻറ്റ് എപ്പോഴാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഇത് നല്ലൊരു അവസരമാണ്. 390 വേക്കൻസി എന്നുള്ള വലിയൊരു വേക്കൻസി തന്നെയാണിത്. ആ വേക്കൻസി കണ്ടിട്ട് നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കാതിരിക്കരുത്. ലെവൽ 3 പേ സ്കെയിലാണ് ഇത് വരുന്നത്. അതായത് 21,000 തൊട്ട് 69,000 വരെ സാലറി ലഭിക്കുന്ന സ്റ്റാർട്ടിങ് സാലറി തന്നെ നിങ്ങൾക്ക് 35,000-ന് മേലെയായിരിക്കും. അലവൻസ്, DA ഇതൊക്കെ, മിലിറ്ററി സർവീസ് പേ തുടങ്ങിയ ഓൾ അലവൻസ് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ 35,000-ന് മേലെയായിരിക്കും സ്റ്റാർട്ടിംഗ് സാലറി തന്നെ ലഭിക്കുന്നത്. സർവീസിനനുസരിച്ച് നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ മെഡലിന് അനുസരിച്ച് നിങ്ങൾ അവിടെ ചെന്നിട്ട് നിങ്ങൾ മെഡൽ നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹയർ പോസ്റ്റിലേക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതാണ്. നല്ലൊരു, അതായത് നമ്മളൊരു യൂണിഫോം സേനയിലേക്കാണ് പോകുന്നതെങ്കിലും ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ യൂണിഫോം അണിയാനുള്ള അവസരം കൂടിയാണിത്. അതുപോലെ തന്നെ സ്പോർട്സ് കോട്ടയിലേക്ക്, ആർമി ടീമിലേക്കുള്ള സെലക്ഷൻ, ഡയറക്റ്റ് സെലക്ഷനാണിത്. ആയതിനാൽ ഈ ഒരു വീഡിയോ കേരളത്തിലെ എല്ലാ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരിചയമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നിങ്ങളുടെ സ്പോർട്സ് ടീച്ചേഴ്സിലേക്കും ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അറിയുന്ന ഓരോ ഉദ്യോഗാർത്ഥികൾ കൊണ്ടും ഇത് മാക്സിമം അപ്ലിക്കേഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ഇനി ഏകദേശം 2 ആഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് അപ്ലിക്കേഷൻ കൊടുക്കാനും അതുപോലെ തന്നെ ട്രയൽസിന് പോകാനും ആഗ്രഹിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികൾക്കും ബെസ്റ്റ് ഓഫ് ലക്ക്.